എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉറപ്പാണ് മൊറോക്കോയ്ക്ക് പോയിട്ട് വന്ന ആരും തന്നെ ഈ സാധനം കൊണ്ടുവന്നിട്ടില്ലെന്ന്. ഹലോ, നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ആദ്യമേ തന്നെ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ദാ ഞങ്ങളിപ്പോൾ മൊറോക്കൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു നമ്മൾ മൊറോക്കോയിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാവുന്നു. അങ്ങനെ മൊറോക്കോയിൽ പോയിട്ട് നമുക്ക് ഒത്തിരി സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എയർലൈൻസ് ആണ് ബുക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് അവർ അനുവദിക്കുന്നത് തന്നെ നമുക്ക് എയ്റ്റ് കെ ജി ആണ്. അപ്പം നമ്മൾ എല്ലാവരും ഓരോ ബാക്ക് പാക്കാണ് എടുക്കുന്നത്. ഈ പ്രാവശ്യം ഞങ്ങൾ ആറ് പേരും കൂടി അഞ്ച് നൈറ്റ് അവിടെ സ്റ്റേ ചെയ്യേണ്ടത് കാരണം നമുക്കത് ഒട്ടും തികയാത്ത കാരണം നമ്മളൊരു ട്വന്റി സിക്സ് കെ ജി നമ്മൾ എക്സ്ട്രാ പേ ചെയ്ത് ഒരു ബോക്സ് നമ്മൾ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ ട്വന്റി സിക്സ് കെ ജിക്ക് എനിക്ക് ഇവിടുത്തെ ഏകദേശം എഴു എഴുപത് പൗണ്ട് പേ ചെയ്ത് നമ്മളത് കൊണ്ടുപോയപ്പം എനിക്കൊരു നാലഞ്ച് കിലോ വെയിറ്റ് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റി. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നാലല്ല ആറ് കിലോ ഏകദേശം എനിക്ക് കൊണ്ടുവരാൻ പറ്റി. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് കുറേശ്ശായിട്ടുള്ള അവിടുത്തെ മെമ്മറീസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ മൊറോക്കൻ മെമ്മറീസിന് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരട്ടെ. അല്പം വെയിറ്റ് ഉണ്ട്. ഇതാ ഇത് കണ്ടോ, ഈ സാധനം എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ഇത്ര റിസ്ക് എടുത്ത് കൊണ്ടുവരുമെന്ന്. നല്ല വെയിറ്റ് ഉള്ള സാധനവുമാണ്. ഞാൻ പറയാം, ഇത് കണ്ടോ, ഇതിന്റെ ഈ മോളത്തെ സാധനമൊക്കെ കണ്ടോ, എന്ത് രസമാണെന്ന്. ഇതിലാണ് ചിക്കൻ ടജീനി അതുപോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഏകദേശം മൂന്ന് പേർക്ക് നമുക്കിത് അടുപ്പിൽ വെച്ച് വേവിക്കാവുന്നതാണ് കേട്ടോ. മൂന്ന് പേർക്ക് അല്ലെങ്കിൽ നാല് പേർക്കുള്ള ഫുഡൊക്കെ നമുക്ക് ഇതിനകത്ത് ഒന്നിച്ച് വെക്കാം. അതായത് ഇതിനകത്ത് ചിക്കൻ, പൊട്ടറ്റോ, ക്യാരറ്റ് എല്ലാം വെച്ച് അവരവരുടെ സോസും ഒക്കെ ഒഴിച്ച് നമ്മളുടെ സ്റ്റൗവിൽ വെച്ച്, അല്ലെങ്കിൽ അവർ വെക്കുന്നത് ശരിക്കും പറഞ്ഞാൽ തീയിൽ വെച്ചാണ്, തീച്ചുളയിൽ വെച്ചാണ് അവരതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് കണ്ടപ്പോൾ ഞാനൊരു കുക്കിംഗ് ഭ്രാന്തി ആയത് കാരണം ഞാനത് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, എനിക്ക് ഡ്രസ്സും വേണ്ട, ഒന്നും വേണ്ട, ഇത് മാത്രം മതി എന്ന് പറഞ്ഞ് ഇത് ഞാൻ പിടുത്തം വിട്ടു. അങ്ങനെ ഞാൻ പൊട്ടാതെ ഇത് കൊണ്ടുവന്നു. ഇതൊന്നല്ല, ഒരു കുഞ്ഞിതോടെ കൊണ്ടുവന്നിട്ടുണ്ട്, കാണിക്കാവേ. ദാ ഒരു ചെറിയ കറിയൊക്കെ എടുത്ത് വെക്കാനായിട്ട് ഈ വലുതിനകത്ത് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് എൻ്റെ മൊറോക്കോയുടെ ഓർമ്മയ്ക്ക് വേണ്ടി. ബാക്കി സാധനങ്ങൾ കാണിക്കാം. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിച്ചത് നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ഹാൻഡ് ബാഗുകളാണ്. ഈ ഹാൻഡ് ബാഗ് രണ്ടും അവർ കൈകൊണ്ട് നെയ്തെടുക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് പിടിച്ചോണ്ട് പോകാനൊക്കെ. ഒരു ക്രീമും ഒരു ഓറഞ്ചും. ഇതിന്റെ വില അവിടുത്തെ ഏകദേശം ടു ഹൺഡ്രഡ് ദർഹം, അതായത് നമ്മളുടെ ഇവിടുത്തെ യു കെ ഇരുപത് പൗണ്ടും നമ്മുടെ നാട്ടിലെ ഏകദേശം രണ്ടായിരം രൂപയും. അതുപോലെ ഇതിന് നൂറ്റമ്പത് ദർഹവുമാണ് ഇതിന്റെ വില. നല്ല ഭംഗിയുള്ള ബാഗ് ആയതുകൊണ്ട് ഞാൻ ഇതങ്ങ് ചാടിപ്പിടിച്ചു കേട്ടോ.
ഇതാ ഈ കയ്യിലിരിക്കുന്ന കണ്ടോ, നമ്മുടെ ആദ്യം കാണിച്ച ചട്ടിയുടെ ചെറിയ സാമ്പിളാണ്. അപ്പൊ അത് കാണാൻ ഒരു ഷോയ്ക്ക് വേണ്ടി ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചെന്നേ ഉള്ളൂ. അതാണിത്. പിന്നെ നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും ആ സ്ഥലത്തെ കാർഡും അതുപോലെ തന്നെ അവരുടെ മാഗ്നറ്റും നമ്മൾ കളക്ട് ചെയ്യാറുണ്ട്. മാഗ്നറ്റ്സ് എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ ഒട്ടിക്കാൻ വേണ്ടി. ഇതാ നമ്മൾ മറാക്കേഷ്, അതായത് മൊറോക്കോയിൽ മറാക്കേഷ് എന്ന സ്ഥലത്താണ് നമ്മൾ പോയത്. അപ്പം അവിടുത്തെ രണ്ട് മാഗ്നറ്റ്, അതുപോലെ തന്നെ അവിടുത്തെ രണ്ട് കാർഡുകൾ, ഇതെല്ലാം നമ്മൾ സൂക്ഷിച്ചു വെക്കും കേട്ടോ. ഇതൊക്കെ നല്ല നല്ല സെക്യൂർ ചെയ്ത് നമ്മൾ വെക്കുന്നതാണ്. ഇത് അതുപോലെ ഫ്രിഡ്ജിൽ ഇത് രണ്ടും ഇപ്പോൾ തന്നെ സ്ഥലം പിടിക്കുന്നതാണ്. പിന്നെ കുറച്ച് ഡ്രസ്സുകൾ എടുത്തായിരുന്നു. ഡ്രസ്സൊന്നും ഞാനിപ്പം കാണിക്കുന്നില്ല. ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പോൾ അത് അത് പറഞ്ഞ് കാണിക്കാൻ കാരണം അവിടുത്തെ തന്നെ മൊറോക്കൻ സ്റ്റൈലിലുള്ള ഒരു ഡ്രസ്സ് ഞാൻ എടുത്തിരുന്നു. പക്ഷെ അന്ന് ഞാനൊരു നൈറ്റ് ഔട്ടിന് പോയപ്പോൾ അത് ഇട്ടു. അത് കാരണം ഞാനത് വാഷിങ്ങിൽ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഇന്നലെ വൈകിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ഇതാ അടുത്തതൊരു പെർഫ്യൂമാണ്. ഇത് നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതിന് ഏകദേശം നമ്മുടെ ഇവിടെ യു കെയിൽ എഴുപത് പൗണ്ട്, അതായത് നമ്മളുടെ നാട്ടിലെ ഏഴായിരം രൂപ വരും. പക്ഷെ നല്ല നല്ലൊരു പെർഫ്യൂമാണ്. രണ്ടെണ്ണം ഉണ്ട്. അതായത് ഒരെണ്ണം ഓൾറെഡി പൊട്ടിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല പെർഫ്യൂമാണെന്ന്. ബ്യൂട്ടി പ്രോഡക്ട്സ് അധികം ഞാനും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, കാരണം നമുക്ക് അവിടുത്തെ പ്രോഡക്ട്സ് അറിയാൻ മേലാത്തതുകൊണ്ട്. എന്നാലും ജസ്റ്റ് ഒരു അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ഐലൈനറും അതുപോലെ രണ്ട് നല്ല നെയിൽ പോളിഷും അതങ്ങനെ എടുത്തു. പിന്നെ വാങ്ങിച്ചത് കുറച്ച് ബ്രേസ്ലെറ്റും ആംഗ്ലെറ്റ്സും അങ്ങനെയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതങ്ങനെ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ. പിന്നെ ഇതൊരു റോസ് വാട്ടർ ആണ്, അവിടുത്തെ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് ഓർത്തു. ഇതാ അടുത്തത് സാവുൺ ആണ്. ഇത് എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു വിട്ടപ്പം നമ്മൾ വാങ്ങിച്ചതാണ്. ഇത് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡന്റ് ആണ്. ആൻറ്റി ഓക്സിഡന്റ് ഒത്തിരി അടങ്ങിയതാണ്. അതുകൊണ്ട് ഒരു നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു എമോളിയൻ്റ് ആണിത്. അപ്പോൾ thank you so much for watching my video. അപ്പോൾ ഇതൊക്കെ ഇത്ര സാധനങ്ങൾ എനിക്ക് മൊറോക്കോയിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ.